നമസ്തേ, എല്ലാ പ്രിയ പ്രേക്ഷകർക്കും പൈതൃക വിജ്ഞാനത്തിലേക്ക് സ്വാഗതം. ആൽമരം മുറിക്കുന്നത് ദോഷമാണെന്ന് നമ്മൾ പലരും കേട്ടിട്ടുണ്ടാവും. എന്നാൽ ഇതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? അതാകട്ടെ ഇന്നത്തെ ചിന്താവിഷയം. നൂറ്റാണ്ടുകളായി ഹൈന്ദവ സംസ്കാരത്തിലെ ഏറ്റവും പവിത്രമായ വൃക്ഷങ്ങളിലൊന്നായി ആൽമരത്തെ കണക്കാക്കപ്പെടുന്നു. ജൈനരും ബുദ്ധമതക്കാരും ഒരുപോലെ ബഹുമാനിക്കുന്നതാണ് ആൽമരം. ഒരു പ്രത്യേക കാര്യത്തിന് പ്രതീക്ഷയില്ലെങ്കിൽ അല്ലെങ്കിൽ പ്രതീക്ഷിച്ച പ്രകടനം കൈവരിക്കാനാകാതെ വരുമ്പോൾ ആൽമരം നിങ്ങളുടെ രക്ഷയ്ക്ക് എത്തുമെന്ന് പുരാണങ്ങൾ പറയുന്നു. ആൽമരത്തെ ആരാധിച്ചാൽ നിങ്ങളുടെ എല്ലാ ആശങ്കകളും നീങ്ങും. ഹിന്ദുമതത്തിൽ ആൽമരം വളരെ പവിത്രമായി കണക്കാക്കപ്പെടുന്നു. ബ്രഹ്മപുരാണവും പത്മപുരാണവും പ്രകാരം ആൽമരത്തെ ആരാധിക്കുന്നത് വിഷ്ണുവിന് പൂജ അർപ്പിക്കുന്നതിന് സമാനമായി കണക്കാക്കപ്പെടുന്നു. സ്കന്ദപുരാണം പറയുന്നു, ആർക്കെങ്കിലും കുട്ടികളില്ലെങ്കിൽ ആൽമരത്തെ അതുപോലെ കാണണം. ആൽമരം നിലനിൽക്കുന്നതുവരെ കുടുംബപ്പേര് ഉണ്ടായിരിക്കും. ഒരു ആൽമരം പിഴുതെറിയുകയോ മുറിക്കുകയോ ചെയ്യുന്ന വ്യക്തിക്ക് ബ്രഹ്മഹത്യയുടെ 4 മടങ്ങ് പാപം ലഭിക്കും. ഹിന്ദുക്കൾക്ക് ആൽമരത്തോട് അവിശ്വസനീയമായ ബഹുമാനമുണ്ട്. കാരണം ഭഗവാൻ വിഷ്ണു ജനിച്ചത് അതിന് കീഴിലായാണ്. ഹിന്ദുമതവിശ്വാസികൾ അനുഗ്രഹവും മാതൃത്വവും തേടി ആൽമരങ്ങളുടെ തടിയിൽ ചരടുകൾ കെട്ടുന്നു. ആയുർവേദ പ്രകാരം ആൽമരത്തിന്റെ ഓരോ ഭാഗവും, അതായത് കായ് മുതൽ വേര് വരെ, ഇല, പുറംതൊലി, തണ്ട് എന്നിവയ്ക്ക് വ്യത്യസ്ത ഔഷധ മൂല്യങ്ങളുണ്ട്. കൂടാതെ ആസ്മ, എക്സിമ, മറ്റ് ത്വക്ക് രോഗങ്ങൾ, അപസ്മാരം, ഗ്യാസ്ട്രിക് തുടങ്ങിയ നിരവധി രോഗങ്ങൾ ചികിത്സിക്കാൻ പുരാതന ഇന്ത്യക്കാർ ഇതിൽ പലതും ഉപയോഗിച്ചിരുന്നു. പരമശിവന്റെയും ആൽമരത്തെയും ബന്ധത്തെക്കുറിച്ച് ധാരാളം കഥകളിൽ വിശദീകരിക്കുന്നു. സ്ഥിരമായി ആൽമരത്തെ ആരാധിക്കുകയും വെള്ളം നൽകുകയും ചെയ്യുന്നത് ശിവനെ പ്രസാദിപ്പിക്കാനുള്ള വഴിയാണ്. അപാരമായ സമ്പത്തും അറിവും ശക്തിയും സ്ഥാനവും അധികാരവും ഇതിലൂടെ കൈവരുന്നു. മഹാവിഷ്ണു, ഗണപതി, ലക്ഷ്മി ദേവി, ദുർഗാദേവി, ഹനുമാൻ, ശനി എന്നിവരുമായുള്ള ബന്ധവും ആൽമരത്തിന് പിന്നിലുണ്ട്. സാധാരണയായി 7 പ്രദക്ഷിണം വെക്കുന്നത് ആൽമരത്തോടുള്ള ആരാധനയുടെ അടയാളമായി കരുതുന്നു. ഹിന്ദുമതത്തിൽ ആൽമരം വളരെ പവിത്രമായി കണക്കാക്കപ്പെടുന്നു. വാസ്തുശാസ്ത്രം അനുസരിച്ച് ആൽമരം വീട്ടിൽ ഒരിക്കലും നടരുത്. കാരണം അത് പല പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. എന്നിരുന്നാലും ആൽമരത്തിൽ ദേവന്മാർ വസിക്കുന്നു എന്ന വിശ്വാസമുള്ളതിനാൽ അതിനെ ആരാധിക്കുന്നു. എന്നാൽ വാസ്തുശാസ്ത്ര പ്രകാരം ഇത് ഉചിതമല്ല. അതുകൊണ്ട് ആൽമരം വീട്ടിൽ വളരാൻ അനുവദിക്കരുത്. ഇത് സ്വാഭാവികമായി വളരുകയാണെങ്കിൽ അത് ശ്രദ്ധാപൂർവം നീക്കം ചെയ്യണം. നിങ്ങളുടെ വീടിന് പുറത്ത് ഒരു ആൽമരം വളരുന്നുണ്ടെങ്കിൽ അതിനെ പൂജിച്ച് പുറത്തെടുത്ത് ഒരു പാത്രത്തിൽ സൂക്ഷിക്കുക. ചെടി നീക്കം ചെയ്യുമ്പോൾ ഒരു കാര്യം ഓർക്കണം, അബദ്ധത്തിൽ പോലും അതിന്റെ വേരുകൾ മുറിക്കരുത്. കാരണം വേദങ്ങളിൽ ആൽമരത്തെ ബ്രഹ്മാവിന്റെ വാസസ്ഥലമായി കണക്കാക്കുന്നു. വീടിന്റെ കിഴക്ക് ദിശയിൽ അബദ്ധവശാൽ പോലും ആൽമരം നടരുത്. അത് വീട്ടിൽ പണക്കുറവ് ഉണ്ടാക്കുന്നു. മറ്റൊരു അധ്യായത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. നമസ്കാരം.